നമസ്കാരം. Pinarayi Vijayan അതീവ ഗുരുതരമായ അവസ്ഥയിലാണെന്നുള്ള കാര്യം ഞാൻ ഇന്നലെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അദ്ദേഹത്തിൻ്റെ അസുഖം ക്യാൻസറാണെന്നും പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡിനാണ് ക്യാൻസർ ബാധിച്ചതെന്നും അത് ഭീകരമായ രൂപത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണെന്നും അല്ലാതെ അദ്ദേഹത്തിന് ടെൻഷൻ കാരണവും ബാക്കി എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങൾ കാരണവും അദ്ദേഹം മാനസികമായിട്ട് വളരെ തളർന്നിട്ടുണ്ടെന്നും സംസാരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണെന്നും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ശാരീരിക അവസ്ഥ വളരെ ദയനീയമാണെന്നും എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണെന്നും അതുകൊണ്ട് ലിഫ്റ്റ് വീട്ടിൽ പോലും മുകളിലേക്ക് പോകാൻ ഒരൊറ്റ സ്റ്റെപ്പിന് മാത്രം പോകാൻ പറ്റാത്ത ആളായതുകൊണ്ട് ലിഫ്റ്റ് പോലും വെച്ചിട്ടുണ്ടെന്നും അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുള്ളത്. അത് സത്യമാണെന്ന് എല്ലാവർക്കും അറിയാലോ. അദ്ദേഹം അമേരിക്കയിലേക്ക് ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കി ഭാര്യയും കുട്ടികളൊക്കെ സമേതം പലതവണ യാത്ര ചെയ്താണല്ലോ. അത് യഥാർത്ഥ യാത്രയുടെ ഉദ്ദേശം പലതാണ് എന്ന് നമുക്കറിയാം. പ്രത്യേകിച്ചും ഫാരിസ് അബൂബക്കർ മുഖേന അദ്ദേഹത്തിൻ്റെ കള്ളപ്പണം ദുബായിലുള്ള ബാങ്കിലേക്ക് വരികയും ആ ബാങ്കിൽ SNC ലാവലിനും അതേപോലെ പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പർ വഴിയുള്ള കമ്മീഷനും അതുപോലുള്ള കമ്മീഷൻ വരിക, ഇതെല്ലാം അമേരിക്കയിലേക്ക് മാറ്റി എന്നുള്ളത് നമ്മുടെ ഷോൺ ജോർജ് തന്നെ പത്രസമ്മേളനം വിളിച്ച് പറഞ്ഞിട്ട് ഈ നിമിഷം വരെ അത് അവർ ഒന്നും പറഞ്ഞിട്ടില്ല. മക്കളെ കള്ളന്മാരാക്കി വളർത്തി കൊള്ളക്കാരാക്കി ലോകത്തിലെ സമ്പന്നരാക്കി എന്നുള്ളതാണ് Pinarayi Vijayan ൻ്റെ വിശേഷത. എന്നാൽ അദ്ദേഹത്തിന് അധികാരത്തിനുള്ള വല്ലാത്ത ഭ്രാന്ത്, മതിഭ്രമം, അത് അദ്ദേഹത്തെ ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ല. അധികാരമാണ് അദ്ദേഹത്തിൻ്റെ വല്ലാത്ത ശക്തി. അധികാരമാണ് അദ്ദേഹത്തിന് സർവാധിപതിയായിട്ട് നിൽക്കുന്നതിനുള്ള കാരണം. മുമ്പ് പാർട്ടിയിൽ സർവാധിപതിയായി വളർന്നപ്പോൾ എല്ലാവരെയും വെട്ടിമാറ്റി സ്വന്തം പാർട്ടിയെ സ്വന്തമാക്കി. പറയുന്നതിൽ അപ്പുറത്തേക്ക് ഒരാൾക്ക് അനുസരിക്കാതിരിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ, ഒരു വര അങ്ങോട്ട് നീങ്ങാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു കാര്യങ്ങൾ നീങ്ങിയിരുന്നത്. അത്രയും എതിർക്കുന്നവരെ വെട്ടിമാറ്റിയാണ് പാർട്ടി വളർത്തിയെടുത്തത്, പാർട്ടിയിൽ സ്വന്തം കൈപ്പിടിയിലൊതുക്കിയത്. അതിനുശേഷം അദ്ദേഹം എന്താണ് ചെയ്തത്? ഭരണത്തിലെത്തിയപ്പോൾ കിട്ടാവുന്നതെല്ലാം അടിച്ചെടുത്തു, കിട്ടാവുന്ന വഴികളിലൂടെയെല്ലാം അടിച്ചെടുത്തു. അതിന് അദ്ദേഹം കേരളത്തിൽ 15,000-നും 20,000-നും ഇടയിലുള്ള ഏജന്മാർ തന്നെ അദ്ദേഹത്തിനുണ്ട്. ഓരോ വാർഡ് കേന്ദ്രീകരിച്ച് കേരളത്തിലെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ ഇവ നോക്കുമ്പോൾ ഓരോ വാർഡ് കേന്ദ്രീകരിച്ച് അവിടെയുള്ള police station, panchayat office, government ഓഫീസുകൾ, അങ്ങനെയുള്ള ഓഫീസുകളെല്ലാം വഴി ആ പ്രദേശത്തെ കേസുകൾ അട്ടിമറിക്കൽ, കൊള്ളക്കേസ് കൊടുക്കൽ, അതുവഴി സെറ്റിൽമെൻറ്റ്, ഇതോടൊപ്പം തന്നെ എതിരാളികളെ നശിപ്പിക്കൽ, അതോടൊപ്പം ഭൂമി തട്ടിയെടുക്കുക, ഭൂമി തരംതിരിക്കുക, ഭൂമിയിൽ മണ്ണിട്ട് നിറയ്ക്കുക, പാറമട ലോബിയുമായി പ്രവർത്തിച്ച പാറ തട്ടിയെടുക്കുക, ഗവൺമെൻറ് ഭൂമി പാറമടയ്ക്കായി ഉപയോഗിക്കുക, വേറെ ലൈസൻസ് ഉപയോഗിക്കുക, അങ്ങനെ പതിനായിരക്കണക്കിന് കോടി രൂപ ഈ 15,000 തൊട്ട് 20,000 ഈ ഗുണ്ടാ മാഫിയ സംഘം വഴി അദ്ദേഹം ഉണ്ടാക്കിയെടുത്തു. മരം മുറിക്കുക, മണൽ കടത്തുക, അങ്ങനെ എന്തെല്ലാം ഹീനമായ മാർഗങ്ങളാണ് Pinarayi Vijayan കഴിഞ്ഞ കുറേ കാലം കൊണ്ട് ചെയ്തത്. ഇതിൽ നിന്നെല്ലാം കിട്ടുന്ന വരുമാനം മൊത്തത്തിൽ വിദേശത്തേക്ക് കടത്തുകയും കുറച്ചൊക്കെ പണം ഇവിടെ കുടുങ്ങുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ടാണ് കരിമണൽ കർത്തയെ ഭീഷണിപ്പെടുത്തി അദ്ദേഹത്തിന് മണ്ണ് കൊടുക്കുക, കരിമണൽ കൊടുക്കാമെന്ന് പറഞ്ഞ് അദ്ദേഹത്തിൽ നിന്ന് കോടാനുകോടി രൂപ തട്ടിയെടുത്തത്. അതിൽ പെട്ടുപോയത് കരിമണൽ കർത്ത സത്യസന്ധമായി കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ടാണ്. 1,72,00,000 രൂപ അദ്ദേഹത്തെ മകളുടെ പേരിൽ എക്സാലോജിക് കമ്പനിയുടെ പേരിൽ കൊടുത്തു എന്ന് രേഖ വന്നതോടുകൂടിയും അതേപോലെ PV എന്ന Pinarayi Vijayan 100 കോടി രൂപ 2016 മുതൽ 2019 വരെ കൊടുത്തു എന്ന് പറയുന്ന കാര്യം വരികയും അങ്ങനെയാണ് അദ്ദേഹം കുടുങ്ങിപ്പോയത്. ഇങ്ങനെയുള്ള Pinarayi Vijayan എ ആദ്യമായി തുറന്നു കാണിച്ച ആൾ ക്രൈമിൻ്റെ നന്ദകുമാറാണ്. അതായത് ഞാൻ തുറന്നു കാണിച്ച എല്ലാവരും ചിന്തിക്കുന്ന 2005 ഫെബ്രുവരി മാസത്തിലാണെന്നാണ് കരുതുക. എന്നാൽ അദ്ദേഹം 1999 എന്നെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്തത് എന്തിനാണെന്ന് അറിയാമോ? അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിരുന്നു. പി ശശി എന്ന മാഫിയ തലവനായിരുന്നു മുഖ്യമന്ത്രി EK നായനാരെ ബ്ലാക്ക് മെയിൽ ചെയ്തുകൊണ്ട് കള്ളക്കേസ് മകൻ്റെ പേരിൽ രജിസ്റ്റർ ചെയ്തുകൊണ്ട് എല്ലാ പോലീസിനെയും കയ്യിലിട്ട് അമ്മാനമാടിയത്. അങ്ങനെ പോലീസിനെ ഉപയോഗിച്ച് കുഞ്ഞാലിക്കുട്ടിയുടെ കേസ്, കുഞ്ഞാലിക്കുട്ടിയെ ബ്ലാക്ക് മെയിൽ ചെയ്ത് ഐസ്ക്രീം പാർലർ പെൺവാണിഭത്തിൽ അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി കൊടുക്കാമെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ നിന്ന് 1 കോടി രൂപ വാങ്ങുകയും അതോടൊപ്പം കൈരളി ചാനൽ ഉണ്ടാക്കുന്നതിന് വേണ്ടി വിദേശത്തുള്ള മലയാളി മുതലാളിമാർ പരിചയപ്പെടുത്തി കൊടുക്കുകയും ഒക്കെ ചെയ്തു കൊടുക്കുക എന്നുള്ള കണ്ടീഷൻ വഴിയാണ് അന്ന് സെറ്റിൽമെൻറ്റ് നടന്നത്. അങ്ങനെ അന്ന് എന്നെ ഞാൻ ഇതിൽ എനിക്കെതിരെ വക്കീൽ നോട്ടീസ് അയച്ചു. ഞാനിത് പുറത്തു കൊണ്ടുവന്നപ്പോൾ, ഐസ്ക്രീം പാർലർ രേഖകൾ കൊണ്ടുവന്നപ്പോൾ അന്നിൻ്റെ പേരിൽ ശോഭനാ ജോർജിൻ്റെ പേരിൽ പരാതി വാങ്ങി എന്നെ അർദ്ധരാത്രി കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്ത് ജയിലടക്കേണ്ടായി. അർദ്ധരാത്രിയുടെ മറവിൽ നന്ദകുമാറും കുട്ടിയും ഉറങ്ങി കൂടെ ഭാര്യയുടെ കൂടെ ഉറങ്ങിക്കിടക്കുമ്പോൾ നിങ്ങളുടെ ഭരണകാലത്ത് യാതൊരു രേഖയുമില്ലാതെ crime nandakumarിനെ അറസ്റ്റ് ചെയ്തില്ലേ, ഓഫീസ് റെയ്ഡ് ചെയ്ത് വിലപ്പെട്ട രേഖകൾ കടത്തിക്കൊണ്ടുപോയില്ലേ എന്ന് പിന്നീട് നമ്മുടെ അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന 1990 പ്രതിപക്ഷ നേതാവായിരുന്ന AK Antony നിയമസഭയിൽ 2002 പറയുകയുണ്ടായി. അത് വളരെ കൃത്യമായ രേഖയാണ്, നിയമസഭാ രേഖയാണ്. അന്ന് എന്നെ അറസ്റ്റ് ചെയ്തെങ്കിൽ എന്നെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. തിരുവനന്തപുരത്ത് വരെ അർദ്ധരാത്രി ഇരുട്ടിൻ്റെ മറവിൽ ക്രൂരമായി കൊണ്ടുപോയി എന്നെ കൊല്ലാൻ വേണ്ടി കൊണ്ടുപോയി ജയിലിൽ വെച്ച് കൊല്ലാൻ വേണ്ടി പോവുകയും ഒക്കെ ചെയ്തെങ്കിലും എന്നെ തൊടാൻ പറ്റിയില്ല. അതാണ് സത്യത്തിൻ്റെ വിജയം. ഞാൻ സത്യം ചെയ്തപ്പോൾ സത്യമായി വരികയും സത്യത്തിൻ്റെ പേരിൽ ഞാൻ രക്ഷപ്പെടുകയും ചെയ്തു. എനിക്ക് അന്ന് മുതലാണ് ക്രൈമിൻ്റെ പേരും പ്രശസ്തിയും കേരളത്തിലുണ്ടായത്. അതിനുശേഷം 2005 ലാവലിൻ കേസിൽ, അതും 1996-98 കാലത്തിൽ Pinarayi Vijayan ഉണ്ടാക്കിയ കള്ളക്കരാറാണ്. SNC Lavalin എന്ന് പറയുന്ന കമ്പനിയുമായി ഈ ബാലാനന്ദൻ 100 കോടി രൂപയ്ക്ക് ചെങ്കുളം പന്നിയാർ പള്ളിവാസൽ പദ്ധതി 100 കോടി രൂപയ്ക്ക് പൂർത്തീകരിക്കാൻ ബെൽ എന്ന കമ്പനി റെഡിയാണെന്ന് റിപ്പോർട്ട് കൊടുത്തിട്ട് അതിനെ മറികടന്നുകൊണ്ട് യാതൊരു നിയമങ്ങളും പാലിക്കാതെ വിദേശത്തുള്ള ഒരു കമ്പനി പോലുമല്ലാത്ത, പ്രൊഡക്ഷൻ കമ്പനി ഇല്ലാത്ത, SNC Lavalin എന്ന് പറയുന്ന ഇടനിലക്കാർക്ക് 278 കോടി രൂപയ്ക്ക് എഗ്രിമെൻറ്റ് കൊടുക്കുകയാണ്. അയാൾക്ക് ഇവിടെ 178 കോടി രൂപയാണ് നഷ്ടം ഉടനെ ഉണ്ടാവുന്നത്. കൂടാതെ ഇവിടെ കൊണ്ടിട്ട വസ്തുക്കളെല്ലാം തന്നെ പെൻ സ്റ്റോക്ക് ആയിക്കോട്ടെ, പൈപ്പുകളായിക്കോട്ടെ, അതേപോലെ മറ്റുള്ള സാമഗ്രികളായിക്കോട്ടെ, എല്ലാം പഴയവയായിരിക്കുന്നു. എവിടുന്നോ തുരുമ്പെടുത്ത സാധനങ്ങളാണ് ഇവിടെ കൊണ്ട് ഈ പദ്ധതികൾക്ക് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. അങ്ങനെ അതിലൂടെ ഈ മലബാർ ക്യാൻസർ സെൻറ്ററിലേക്ക് വന്ന 198.3 കോടി 75 കോടി രൂപ Pinarayi Vijayan ന്റെ ഭാര്യയുടെ പേരിൽ വിദേശത്തേക്ക്, അത് സിംഗപ്പൂരിലേക്ക് അയച്ചിട്ടുണ്ടെന്നുള്ള രേഖയുമെല്ലാം ക്രൈം പുറത്തു കൊണ്ടുവന്നതോട് കൂടിയിട്ടാണ് ക്രൈമിൻ്റെ ഓഫീസ് 2005 ഓഫീസ് കത്തിക്കുകയും മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന ഇപ്പോഴത്തെ മരുമകൻ്റെ നേതൃത്വത്തിൽ കത്തിക്കുകയും ആ രേഖകളെല്ലാം മോഷ്ടിച്ചു കൊണ്ടുപോവുകയും ചെയ്തിട്ടുള്ളത്. അന്ന് എന്നെ കൊല്ലാൻ വേണ്ടി പ്ലാൻ ചെയ്തെങ്കിലും Pinarayi Vijayan ആണ് ഇതിൻ്റെ ഗൂഢാലോചന നടത്തിയിട്ടുള്ളതെന്ന് ഞാൻ ഹൈക്കോടതിയിൽ പരാതി കൊടുത്തോട് കൂടിയിട്ടാണ് എനിക്ക് പ്രൊട്ടക്ഷൻ കിട്ടിയിട്ടുള്ളത്. അങ്ങനെ SNC Lavalin കേസിൽ കോടതിയിൽ വരികയും Pinarayi Vijayan പ്രതിയായി 2009 CBI കുറ്റപത്രം സമർപ്പിക്കുകയും പിന്നീട് അത് അട്ടിമറിക്കപ്പെടുകയും ഇപ്പോൾ സുപ്രീം കോടതിയിൽ ആ കേസ് നിലനിൽക്കുകയും ചെയ്യുകയാണ്. അങ്ങനെയുള്ള എന്നെ, അതായത് തുടർച്ചയായിട്ട് ആ Pinarayi Vijayan എതിരെ ശക്തമായ വാർത്തകൾ കൊണ്ടുവന്നതിൻ്റെ പേരിൽ എന്നെ 2021 ഡിസംബർ 1-ന് കള്ളക്കേസിൽ കുടുക്കി വീണ ജോർജിനെ ഉപയോഗിച്ച് അവരുടെ ചൂടൻ കിടപ്പറ രംഗങ്ങളടങ്ങിയ വീഡിയോ ഉണ്ടെന്ന്, സെക്ഷൽ വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കള്ളപ്പരാതി എടുക്കുകയും IT act 67 67 ഉപയോഗിച്ച് എനിക്കെതിരെ എടുക്കുകയും ജാമ്യമില്ലാ വകുപ്പുകൾ ഉപയോഗിച്ച് എടുക്കുകയും എന്നെ ജയിലിലടയ്ക്കുകയും ചെയ്തു. പിന്നീട് എന്നെ വീണ്ടും കള്ളക്കേസെടുത്ത് ഞാൻ എനിക്ക് ഒളിവിൽ പോകേണ്ടി വന്നു 2 മാസം. പിന്നെ ഹൈക്കോടതിയാണ് ആ കേസ് തള്ളിയത്. അതിനുശേഷം എനിക്കെതിരെ വീണ്ടും കള്ളക്കേസ് എടുക്കേണ്ട എൻ്റെ ഓഫീസിൽ വീണ ജോർജിൻ്റെ താല്പര്യപ്രകാരം 3 പേരെ ജോലിക്ക് കയറ്റുകയും അതിലുൾപ്പെട്ട അഞ്ജു എന്ന് പറയുന്ന SC വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടി കള്ളപ്പരാതി എനിക്കെതിരെ കൊടുക്കുകയും എന്നെ കള്ളപ്പരാതിയുടെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തെങ്കിലും 34 ദിവസം എനിക്ക് ജയിൽ കിടന്ന ശേഷം ഹൈക്കോടതി അവസാനം എനിക്ക് ജാമ്യം തന്നു. ആ ജാമ്യം തന്നപ്പോൾ അതിൽ കൃത്യമായി പറഞ്ഞിരുന്നു എനിക്കെതിരെ യാതൊരു തെളിവുകളുമില്ല എന്ന്. ഈ അടുത്ത കാലത്ത് തിരുവനന്തപുരം CJM കോടതി 1999 തിരുവനന്തപുരം മ്യൂസിയം പോലീസ് സ്റ്റേഷൻ എനിക്കെതിരെ എടുത്ത കള്ളക്കേസിൽ 144/2029 നമ്പർ 1999 നമ്പറുള്ള കേസിനെതിരെ ഞാൻ കേസ് കൊടുക്കുകയും P Sasi Padmakumar, അതായത് ഇപ്പോഴത്തെ DGP Padmakumar, അത് കോഴിക്കോട് പോലീസ് കമ്മീഷണറായിരുന്നു. അതേപോലെ തന്നെ ശോഭന ജോർജിനെതിരെ കേസെടുക്കുകയും അവർക്ക് നോട്ടീസ് അയക്കുകയും ചെയ്തിട്ടിരിക്കുകയാണ്. ഇതേപോലെ തന്നെ വീണ ജോർജിനെതിരെ ഇപ്പോൾ കേസെടുക്കുകയും ഹൈക്കോടതിയിൽ ഇപ്പോൾ അവർ സ്റ്റേ വാങ്ങുകയും ചെയ്തിട്ടുണ്ട്. ശോഭന ജോർജ് ആകട്ടെ തിരുവനന്തപുരത്തെ കേസിൽ പ്രതിയാണ്. മാത്രമല്ല നഷ്ടപരിഹാരമായി എനിക്ക് 3 ലക്ഷം രൂപ ശോഭന ജോർജിന് എനിക്ക് അനുകൂലമായി വിധിച്ചു ശോഭന ജോർജിനെതിരെ, അതും ഹൈക്കോടതി കിടക്കുകയാണ്. അപ്പോൾ ഈ അന്ന് മുതൽ എന്നെ വേട്ടയാടി എന്നെ എങ്ങനെ കൊല്ലാനും എന്നെ നശിപ്പിക്കാനും Pinarayi Vijayan ശ്രമിച്ചിട്ടുണ്ട്.
അന്ന് ഞാൻ നടത്തിയ പോരാട്ടങ്ങളുടെ ഫലമായിട്ടാണ് ഇന്ന് അദ്ദേഹത്തിനെതിരെ പോരാടാൻ മറ്റുള്ളവർക്ക് ശക്തി നൽകുകയും ഇന്ന് കേരളത്തിലെ എല്ലാ പത്രദൃശ്യ മാധ്യമങ്ങളും ഒറ്റക്കെട്ടായി Pinarayi Vijayan മാഫിയ തലവനാണെന്നും കള്ളനാണെന്നും കൊള്ളക്കാരനാണെന്നും തട്ടിപ്പുകാരനാണെന്നും കൃത്യമായി പറയാൻ കഴിയുന്നത്. അദ്ദേഹത്തിൻ്റെ തട്ടിപ്പിൻ്റെ വ്യാപ്തി ചെറുതൊന്നുമല്ല, ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്നു. 25,000 കോടി രൂപ അദ്ദേഹം വിദേശത്തേക്ക് കടത്തിയിട്ടുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ രേഖകൾ ക്രൈമിൻ്റെ ഓഫീസിൽ നിന്ന് പോലീസ് കടത്തിക്കൊണ്ട് പോയിട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. അത്തരം രേഖകൾ ഞാൻ എൻഫോഴ്സ്മെൻറ്റ് കൊടുത്തിട്ടുള്ളതാണെന്നും ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. എന്തായാലും സംഭവാമി യുഗേ യുഗേ എന്നുള്ള രൂപത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയെ പോലെയുള്ള മഹത്തായ പ്രസ്ഥാനത്തിൻ്റെ സംസ്ഥാന സെക്രട്ടറിയായി ഈ മാഫിയ തലവൻ വരികയും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി മാഫിയ തലവൻ ഇപ്പോഴും വിലസുകയും ചെയ്യുമ്പോൾ ഇപ്പോഴുണ്ടായിട്ടുള്ള മാറ്റം എന്താണ്? ഇപ്പോഴുണ്ടായിട്ടുള്ള മാറ്റം വളരെ ഗൗരവമാണ്. Pinarayi Vijayan ഇപ്പോൾ തട്ടിപ്പുകാരനാണെന്നും വെട്ടിപ്പുകാരനാണെന്നും പാർട്ടിയെ നശിപ്പിച്ചുവെന്നും പാർട്ടിക്ക് നയവ്യതിയാനം വരുത്തിയെന്നും BJPക്ക് വോട്ട് മറിച്ചു കൊടുത്തുവെന്നും ഇപ്പോൾ സെൻട്രൽ കമ്മിറ്റിക്ക് അദ്ദേഹം ബോധ്യപ്പെടുകയും അദ്ദേഹത്തോട് മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചൊഴിയാൻ പറയുകയും ചെയ്തിരിക്കുകയാണ്. മാത്രമല്ല, എല്ലാ ജില്ലാ കമ്മിറ്റികൾ മാത്രമല്ല, സാധാരണ CPM പ്രവർത്തകർ ഈ കാട്ടുകള്ളൻ കാരണമാണ് പാർട്ടിക്ക് ലോക്സഭാ ഇലക്ഷൻ തിരിച്ചടി കിട്ടിയെന്ന് തിരിച്ചറിയുകയും അദ്ദേഹം ആ പദവിയിൽ നിന്ന് ഒഴിയണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുന്ന ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തിന് ഇനി ഒഴിയാതെ രക്ഷയില്ല എങ്കിലും അദ്ദേഹം പല സകലരുടെയും പേരിൽ അദ്ദേഹം പോലീസിനെ ഉപയോഗിച്ച് സകല തെളിവുകൾ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. എന്നാൽ ഈ സന്ദർഭത്തിൽ അദ്ദേഹം കലാപമുണ്ടാക്കുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ഇപ്പോൾ കോളേജ് വിദ്യാർത്ഥികളെ ഉപയോഗിച്ച് അദ്ദേഹം കലാപമുണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. ഇന്നലെ തിരുവനന്തപുരത്ത് കോളേജിൽ KSU വിദ്യാർത്ഥിയെ ഭീകരമായി റൂമിൽ കെട്ടിയിട്ടടിച്ചതിൻ്റെ തെളിവാണ് പുറത്തു വന്നിട്ടുള്ളത്. കോഴിക്കോട് കൊയിലാണ്ടി കോളേജിൽ ഉണ്ടായിട്ടുള്ള പ്രിൻസിപ്പാളിനെ തല്ലിക്കൊല്ലുമെന്നാണ് CPMകാർ പറയുകയും SFIക്കാർ പറയുകയും അവരെ മർദ്ദിക്കുകയും ചെയ്തിട്ടുള്ളത്. അതായത് കലാപം അഴിച്ചുവിടാൻ പോവുകയാണ് Pinarayi Vijayan. അവസാനം തൻ്റെ കൈപ്പിടിയിൽ ഒതുങ്ങിയില്ല, തന്നെ മാറ്റാനുള്ള ശ്രമമെങ്കിൽ സകലതും നശിപ്പിക്കും, പാർട്ടിയെ നശിപ്പിക്കും, ഈ കംപ്ലീറ്റ് നശിപ്പിക്കും എന്ന് പ്രതിജ്ഞ എടുത്തിട്ട് അതിനുള്ള തത്രപ്പാടിലാണ്. ശ്രദ്ധിക്കുക, അതുകൊണ്ട് ജനം ശ്രദ്ധിക്കുക. അദ്ദേഹം അതീവ ഗുരുതരമായ അവസ്ഥയിൽ, എല്ലാം നശിച്ചുള്ള അവസ്ഥയിൽ, എല്ലാം നഷ്ടപ്പെട്ട് ഒറ്റപ്പെട്ടുള്ള അവസ്ഥയിൽ, ഭ്രാന്തനെ പോലെ എല്ലാം അധികാരം ഉപയോഗിച്ച് അധികാരത്തെ ദുർവിനിയോഗം ചെയ്ത് അദ്ദേഹം എല്ലാം നശിപ്പിക്കാനുള്ള തത്രപ്പാടിലാണ്. അതുകൊണ്ട് ഓരോ മലയാളിയും ശ്രദ്ധിക്കണം. ഇദ്ദേഹം മാനസിക ഭ്രാന്തി നഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്തും ചെയ്യാം, പോലീസിനെ ഉപയോഗിച്ച് ആരെയും ഉപദ്രവിക്കാം, ഗുണ്ടകളെ ഉപയോഗിച്ച് എന്തും ചെയ്യാം. അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള 10-15,000-ത്തോളം ഗുണ്ടാ ഗ്യാങ്ങിൽപ്പെട്ട പാർട്ടിയിൽപ്പെട്ട ഏരിയ സെക്രട്ടറി വരെ, കോടികൾ സമ്പാദിച്ചുള്ള ഏരിയ സെക്രട്ടറി വരെയുള്ള ആളുകൾ Pinarayi Vijayan ന്റെ പിന്നിലുണ്ട്. അവരാണ് SFIയെ ഇങ്ങനെ രംഗത്തിറക്കി കലാപമുണ്ടാക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ളതാണ് സത്യം. കാത്തിരിക്കുക, ഈ പറയുന്ന മാഫിയ തലവൻ്റെ അവസാനം എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് നേരത്തെ തന്നെ കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.